പൗരാണികതയുടെ പ്രതീകമായ ശിവഗിരി മഠവും കുന്നുകളും മരങ്ങളും കണ്ണാശ്രമവുമൊക്കെയായി ചുറ്റിവളഞ്ഞു കിടക്കുന്ന മനോഹരമായ പ്രകൃതിരമണീയതയുടെ നടുവിലായി ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയിലാണ് ഞങ്ങളുടെ എസ് എൻ കോളേജ് വർക്കല നിലകൊള്ളുന്നത്. കോളേജ് ജീവിതമെന്നത് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ്. അത് ചിരികളുടെയും സൗഹൃദങ്ങളുടെയും മറക്കാനാവാത്ത അനുഭവങ്ങളുടെയും നിറവിലാണ്. പുസ്തകങ്ങളിലേക്കുള്ള യാത്രയേക്കാൾ കൂടുതലായി ജീവിതത്തെ കാണാനുള്ള കണ്ണാണ് കോളേജ് നമുക്ക് നൽകുന്നത്. ആ കാലം കടന്നുപോയാലും ആ സുഹൃത്തുക്കളുടെ ചിരിയും കുഞ്ഞു പിണക്കങ്ങളും കുട്ടി രാഷ്ട്രീയവും ഇടനാഴികളിലെ പ്രണയവും മരച്ചുവടുകളിലെ സല്ലാപങ്ങളും ഗാനങ്ങളും ആ ക്യാമ്പസിലെ ഓർമ്മകളായി എന്നും ഹൃദയത്തിൽ തങ്ങി നിൽക്കും. കോളേജ് ജീവിതം അവസാനിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത് ഓർമ്മകൾക്ക് അവസാനമില്ല എന്ന സത്യമാണ്.